നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ റിലാക്സ്ഡ് ആവുന്നത് ചിലപ്പം ഉറങ്ങുമ്പോൾ ആയിരിക്കും അല്ലേ? ഒരുപാട് സമാധാനം കിട്ടുന്നതും ചിലപ്പോൾ ഉറങ്ങുമ്പോൾ ആയിരിക്കും. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഉറക്കം നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. ഉറങ്ങുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും, ചിലപ്പം ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, ഉറക്കം കൂടുതൽ കൊണ്ട് ബുദ്ധിമുട്ടാവുന്ന ആൾക്കാരുണ്ടാവും, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഒരു ഡിസോർഡറിലേക്ക് എത്തി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഉറക്കത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness-ലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ കോൺഷ്യസ് ആയിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും, അതായത് അവേക്കനിങ് ആയിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും അൺകോൺഷ്യസിലേക്ക് മാറുകയാണ്. നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാനോ ഫീൽ ചെയ്യാനോ ഉറങ്ങുന്ന സമയത്ത് പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇതൊരു അൺകോൺഷ്യസ് സ്റ്റേറ്റിലേക്കുള്ളൊരു ജേണിയാണ് എന്ന് പറയുന്നത്. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് നടക്കുന്നുണ്ട്. നമ്മുടെ ബ്രെയിനിലായിക്കോട്ടെ, അല്ലെങ്കിൽ മെറ്റബോളിസത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ ബ്രീത്തിങ്ങിൽ അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റിൽ വരെ ഒരുപാട് ചേഞ്ചസ് നമ്മൾ അറിയാതെ നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ബോഡീനെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും എനർജി റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കം നമ്മുടെ ലൈഫിൽ അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മനുഷ്യൻ അയാളുടെ ലൈഫിൽ മൂന്നിൽ ഒരു ഭാഗം മുഴുവനായിട്ടും ഉറക്കത്തിന് വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത്. ഇതിൽ തന്നെ ഓരോരുത്തരുടെയും ഉറക്കത്തിൻ്റെ അളവ് മറ്റൊരാളിൽ നിന്നും വ്യത്യാസമായിരിക്കും. അയാളുടെ ജോലി, അല്ലെങ്കിൽ അയാൾക്കുണ്ടാവുന്ന സ്ട്രെസ്സ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, അതേപോലെ അയാൾക്ക് ആവശ്യമുള്ള എനർജി, ഇതിൻ്റെയൊക്കെ ബേസിൽ ഒരുപാട് ഡിഫറൻസസ് അവരുടെ ഉറക്കത്തിലുണ്ടായിരിക്കും. നോർമലായിട്ടുള്ളൊരു വ്യക്തി 6 മുതൽ 8 മണിക്കൂർ വരെയാണ് ഉറങ്ങേണ്ടത്. അത് അവരുടെ ജോലിയുടെയും അവരുടെ എനർജിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. നോർമലായിട്ടുള്ളൊരു കണക്കാണ് 6 to 8 എന്ന് പറയുന്നത്. ഉറക്കം നമ്മുടെ ബോഡീനെ റിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. എനർജി റീസ്റ്റോർ ചെയ്യാനൊക്കെ ഉറക്കം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ കൊഗ്നിറ്റീവ് ഫങ്ഷൻ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഇമോഷണൽ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടും സ്ട്രെസ്സ് കോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉറക്കം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഉറക്കത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സ്ലീപ്പിനെ കുറിച്ച് പറയുമ്പം നമ്മൾ കൂടുതലായിട്ടും അറിയേണ്ട ഒന്നാണ് സ്ലീപ്പ് സൈക്കിൾ. ഒരാൾക്ക് എങ്ങനെയാണ് ഉറക്കം വരുന്നത്, ഏതൊക്കെ രീതിയിലൂടെയാണ്, ഏതൊക്കെ ഘട്ടങ്ങളിലൂടെയാണ് ആളുടെ സ്ലീപ്പ് കടന്നു പോകുന്നത് എന്നുള്ളത്. നോർമലായിട്ടും നമ്മൾ 4 സ്റ്റേജസ് ആണ് സ്ലീപ്പിനുള്ളത്. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡി ആക്ടിവിറ്റീസ് ഒക്കെ സ്ലോ ഡൗൺ ചെയ്യും. ഈ ഹാർട്ട് റേറ്റ് ആയിക്കോട്ടെ, ബ്രീത്ത് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അതേപോലെ തന്നെ നമ്മുടെ ഐ മൂവ്മെൻറ്റും സ്റ്റോപ്പ് ചെയ്യും. നമ്മളെ കണ്ണുകൾ ചലിക്കില്ല. പക്ഷേ REM sleep എത്തുന്ന സമയത്ത് നമ്മുടെ കണ്ണുകൾ ചലിക്കും, റാപ്പിഡായിട്ട് I movement ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിനെ REM sleep എന്ന് പറയുന്നത്. ഇങ്ങനെ 3 നോൺ REM സ്ലീപ്പും ഒരു REM സ്ലീപ്പും കൂടി കൂടുന്നതാണ് ഒരു സ്ലീപ്പ് സൈക്കിൾ വരുന്നത്. ഒരു 90 മിനിറ്റ് വരെയാണ് ഏകദേശം ഒരു സ്ലീപ്പ് സൈക്കിൾ ഉണ്ടായിരിക്കുക.
ഇതിൽ സ്റ്റേജ് 1-ൽ നിന്നും തുടങ്ങി REM സ്ലീപ്പിലെത്തി വീണ്ടും ഇതൊരു സൈക്കിളായിട്ട് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഒരു ആക്ടിവിറ്റിയാണ് നമ്മുടെ സ്ലീപ്പിലുടനീളം നടക്കുന്നത്. ഈ ഓരോ സ്റ്റേജിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്റ്റേജ് 1-ൽ നമ്മളൊരു ലൈറ്റായിട്ടുള്ളൊരു സ്ലീപ്പിലൂടെ ആയിരിക്കും കടന്നു പോകുന്നുണ്ടായിരിക്കുക. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ആയിരിക്കും ഈ ഒരു സ്റ്റേജ് 1 ഉണ്ടായിരിക്കുക. നമ്മുടെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവും, ബ്രീത്തൊക്കെ ഒന്ന് കാം ഡൗൺ ആയി വരുന്ന ഒരു സ്റ്റേജാണിത്. ഇവിടെ നമ്മൾ പാർഷ്യലി അവെയർ ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറില്ലേ, നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ആയിരിക്കില്ല, വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉറക്കത്തിലേക്ക് മയങ്ങി വീഴുന്നൊരു സമയം. പക്ഷെ ആരെങ്കിലും വന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഡോറ് തുറക്കുന്ന സമയം കേൾക്കുകയോ ചിലപ്പോൾ ഒരു സ്വിച്ച് ഓൺ ചെയ്യുന്ന സൗണ്ട് മതിയാവും നമ്മൾ ഉണരാൻ വേണ്ടിയിട്ട്. അതേപോലെ നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ അവെയർ ആയിരിക്കും, പക്ഷെ നമ്മളൊരു റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതാണ് സ്റ്റേജ് 1-ൽ നടക്കുന്നത്. സ്റ്റേജ് 2 എന്ന് പറയുന്ന സമയത്ത് കുറച്ചും കൂടെ ഡീപ്പായിരിക്കും, നമ്മൾ അൺകോൺഷ്യസിലേക്ക് പോവുകയാണ്. ഡീപ്പർ സ്ലീപ്പിനുള്ള ഒരു പ്രിപ്പയർ ആവുന്ന ഒരു സ്റ്റേജാണ് സ്റ്റേജ് 2 എന്ന് പറയുന്നത്. ഇതൊരു 20 മുതൽ 40 മിനിറ്റ് വരെ ആയിരിക്കും ഉണ്ടായിരിക്കാം. ഇവിടെ കുറച്ചും കൂടെ നമ്മുടെ ബ്രീത്തൊക്കെ കാം ഡൗൺ ആയി, മസിലൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആയി, ഒന്ന് ഹാർട്ട് റേറ്റ് ഒക്കെ കുറഞ്ഞ് ഭയങ്കര ഒരു റിലാക്സ് സ്റ്റേജിലേക്ക് നമ്മളെത്തും. ഈ ഒരു സമയത്ത് നമ്മുടെ I movements ഒന്നും ഉണ്ടാവില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേജ് 3-ലേക്ക് എത്തും. ഇത് കുറച്ച് ഡീപ്പർ ലെവൽ ഓഫ് സ്ലീപ്പാണ്. നമ്മളെ ആര് വന്ന് വിളിച്ചാലും അറിയാത്തൊരു സ്റ്റേജ്, ഉറക്കത്തിൽ നിന്നും ഉണരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു സ്റ്റേജ് ഉണ്ടാവില്ലേ. രാവിലെയൊക്കെ ചിലപ്പം ആൾക്കാർ തട്ടി സ്കൂളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് മക്കളെ വിളിക്കുന്ന സമയത്ത് മനസ്സിലാവും അവരെത്ര വിളിച്ചാലും എഴുന്നേൽക്കുന്ന ആ ഒരു സ്റ്റേജാണ് ഈ ഡീപ്പ് സ്ലീപ്പ്. ആ ഒരു സമയത്ത് നമ്മൾ ചുറ്റുമുള്ളതൊന്നും തീരെ അവെയർ ആയിരിക്കില്ല. ആന കുത്താൻ വന്നാലും ആൾ എഴുന്നേൽക്കില്ല എന്ന് പറയുന്നൊരു ചൊല്ലൊക്കെ കേൾക്കാറില്ലേ, ആ ഒരു ലെവൽ ഓഫ് സ്ലീപ്പാണ്. സ്റ്റേജ് 2-ൽ നമ്മൾ ആരെങ്കിലും വന്ന് തട്ടി വിളിച്ചാൽ എഴുന്നേൽക്കാം എന്നുള്ളൊരു പാകത്തിലുള്ളൊരു സ്ലീപ്പിലേക്ക് മാത്രമേ എത്തിയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ സ്റ്റേജ് 3-ലേക്ക് എത്തുന്ന സമയത്ത് അതൊരു ഡീപ്പർ ലെവലിലേക്ക്, ആരെങ്കിലും തട്ടി വിളിച്ചാലും എഴുന്നേൽക്കില്ല എന്നുള്ളൊരു ലെവലിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കും. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ REM സ്ലീപ്പിലേക്ക് പോകുന്നത്. ഈ REM സ്ലീപ്പിൻ്റെ സ്പെഷ്യാലിറ്റി ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റാപ്പിഡ് ആയിട്ടുള്ളൊരു I movement ഇവിടെ ഉണ്ടായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റേജ് 1-ലും 2-ലും 3-ലും നമ്മുടെ ഹാർട്ട് ബീറ്റൊക്കെ ഒന്ന് കാം ഡൗൺ ആവും, ബ്രീത്തൊക്കെ ഒന്ന് സ്ലോ ആവും, മസിലൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവും, അങ്ങനെയുള്ള ഒരുപാട് വ്യത്യാസങ്ങളായിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷേ REM-ൽ എത്തുമ്പം നേരെ തിരിച്ചാണ് വരുന്നത്. നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും, ബ്രീത്തിങ് റേറ്റ് ഒക്കെ ഇൻക്രീസ് ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്. മസിൽസൊക്കെ പാരലൈസ്ഡ് ആവും. ഈ സമയത്ത് നമ്മൾ ഡ്രീംസ് കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡ്രീംസ് കാണുന്നു എന്ന് മാത്രമല്ല, ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റീസ് ഒക്കെ കുറച്ചും കൂടി കൂടുതലായിരിക്കും. ബ്രെയിൻ അവെയർ ആയിരിക്കുന്ന ഒരു സ്റ്റേജാണ് ഈ REM stage എന്ന് പറയുന്നത്. ഈ REM സ്റ്റേജിൽ കാണുന്ന ഡ്രീംസ് ഒക്കെ ചിലപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാലും ചിലപ്പോൾ ഓർമ്മയുണ്ടാവും.
നോൺ REM dreams കാണാൻ വേണ്ടിയിട്ട് ചാൻസ് വളരെ കുറവാണ്. പക്ഷേ ഇൻ കേസ് നമ്മൾ കണ്ടാൽ നമ്മൾക്കൊന്നും പിന്നെ ഓർമ്മയുണ്ടാവില്ല. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ കാണും, പിന്നെ അത് ഉണർന്നാലോ അല്ലെങ്കിൽ പിന്നീട് ആലോചിച്ചെടുത്താലോ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ REM കുറച്ചും കൂടി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. കുറച്ച് പാർട്സ് എങ്കിലും നമുക്ക് ഉറങ്ങി എഴുന്നേറ്റാലും ഓർത്തെടുക്കാനൊക്കെ പറ്റും. കുറച്ചും കൂടെ നമ്മുടെ ബ്രെയിൻ അവെയർ ആയിരിക്കുന്നതുകൊണ്ടാണ് ഇത് സാധിക്കുന്നത്. നോൺ REM സ്ലീപ്പിൽ നമ്മുടെ ഫിസിയോളജിക്കൽ ഫങ്ഷൻ ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ REM സ്ലീപ്പിലേക്ക് വരുന്ന സമയത്ത് അത് നമ്മുടെ സൈക്കോളജിക്കൽ ഫങ്ഷൻ ആയിരിക്കും കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എന്താണ് സ്ലീപ്പ്, സ്ലീപ്പിൻ്റെ സ്റ്റേജസ് എന്തൊക്കെയാണ്, സ്ലീപ്പിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മളിപ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. സ്ലീപ്പിൻ്റെ ഇമ്പോർട്ടൻസ് കൂടുതലായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നോക്കാം. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank.